ക്യൂട്ടി ദ ബ്യൂട്ടി സോപ്പ് മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് പത്ത് വർഷം പിന്നിടുന്നു. ഇതിന്റെ ഭാഗമായി ക്യൂട്ടി at ten clean Kerala twenty five എന്ന പേരിൽ ക്യാമ്പയിന് തുടക്കം കുറിച്ചതായി നിർമ്മാതാക്കളായ good bye soaps and cosmetics അറിയിച്ചു. കേരളത്തിലുടനീളം ശുചിത്വവുമായി ബന്ധപ്പെട്ട ക്യാമ്പയിനുകൾ, കുടുംബശ്രീ പോലുള്ള സംഘടനകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ പരിപാടികൾ എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കമ്പനി ഉൽപ്പന്നങ്ങളുടെ പ്രൊമോഷന്റെ ഭാഗമായി ക്യൂട്ടി ബ്രഷ് ആൻഡ് ബാത്ത് ക്യാമ്പയിനും നടക്കുന്നുണ്ട്. ഇരുപത്തെട്ട് രൂപയുടെ ക്യൂട്ടി സോപ്പിനോടൊപ്പം പത്ത് രൂപയുടെ വില്ലി വൈറ്റ് ടൂത്ത് പേസ്റ്റും സൗജന്യമായി നൽകുന്നുണ്ടെന്ന് ഗുഡ് ബൈ സോപ്സ് ആൻഡ് കോസ്മെറ്റിക്സിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ കെ പി ഖാലിദ് പറഞ്ഞു.
കേരളത്തിലെ ഒരു ജനകീയ പ്രൊഡക്റ്റായി നിലനിൽക്കുകയാണ്. ഗുഡ് ബൈ സോപ്സ് രണ്ടായിരത്തി ഏഴിൽ പ്രവർത്തനം ആരംഭിച്ചതാണ്. പക്ഷെ ക്യൂട്ടി എന്ന ബ്രാൻഡ് രണ്ടായിരത്തി പതിനാലിലാണ്, പതിനാല് പകുതിയായപ്പോഴാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പത്ത് വർഷം ക്യൂട്ടി പൂർത്തീകരിക്കുകയാണ്. ക്യൂട്ടി ഒരു പുതിയൊരു ക്യാമ്പയിൻ കേരളത്തിൽ ഇന്നലെ നമ്മളത് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ആ ക്യാമ്പയിനെ പറ്റി പറയാനാണ് ഇന്ന് നമ്മളിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ക്യാമ്പയിന്റെ പേര് Q Cutie at ten clean Kerala twenty twenty five എന്നാണ്. അപ്പോൾ നമ്മൾ നിരവധി പ്രോജക്റ്റുകൾ കേരളത്തിൽ നിങ്ങൾക്കറിയാം, ശുചി ശുചിത്വ മിഷൻ മിഷനുണ്ട്, അതുപോലെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ചില പ്രോജക്റ്റുകളുണ്ട് ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ ക്ലെൻലിനെസ്സിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ ക്ലെൻലിനെസ്സിനെ കുറിച്ച് കൂടുതൽ ബോധവൽക്കരണം ഉണ്ടാക്കുകയും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സെക്ടറുകളിൽ കമ്പനിക്ക് ചെയ്യാവുന്ന സി എസ് ആർ പ്രവർത്തനങ്ങൾ, അതുപോലെ ക്യാമ്പയിനുകൾ നടത്തുക എന്നതാണ് ഈ ക്യാമ്പയിൻ്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ കുടുംബശ്രീയുമായി ചേർന്ന് നിന്നുകൊണ്ട് ചില പദ്ധതികൾ നമ്മൾ ആലോചിച്ച് വരുന്നുണ്ട്. അതോടൊപ്പം ക്ലെൻലിനെസ്സുമായി ബന്ധപ്പെട്ട് കോളേജുകളിൽ അതുപോലെ സാമ്പിളിംഗ് ചെയ്യുക, ഇങ്ങനെയുള്ള പല പരിപാടികളും ഇതുമായി ബന്ധപ്പെട്ട് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം ഈ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം clean Kerala twenty twenty five ആണ്. പത്ത് വർഷം എന്നുള്ളത് വലിയൊരു ഡി ജെ പാർട്ടിയിലൂടെ ആഘോഷിക്കുന്നതിന് പകരം സാമൂഹികമായി പ്രസക്തമായ ഭാഗങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്.